അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ബറോസോടെ മലയാള സിനിമകളെല്ലാം ആ, അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നമുക്ക് അഭിമാന പുരസ്സരം പറയാം. ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും ഏറ്റവും മികച്ച കോണ്ടൻറ്റ് വന്നിട്ടുള്ളത് മലയാളത്തിലാണ്. ഒട്ടേറെ മികച്ച സിനിമകളെല്ലാം തിയേറ്ററിൽ വിജയിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും ഒരുപാട് കിടിലൻ കണ്ടൻറ്റുകൾ, വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജോൺറയിൽ വരുന്ന സിനിമകളൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിക്കാണുള്ളത്. അത് പലതും നല്ല പാൻ ഇന്ത്യൻ ലെവലിൽ അപ്രിസിയേഷൻ കിട്ടിയ സിനിമകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഈ വർഷം നൂറ്റി അറുപത്തി ഒന്ന് സിനിമകൾ കണ്ടിട്ടുണ്ട് ഈ വർഷം റിലീസ് ചെയ്തത്. അതിൽ നല്ല ഇഷ്ടപ്പെട്ട സിനിമകൾ ഒരുപാടുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമകളാണുള്ളത് കേട്ടോ അതിൽ, അതൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത സിനിമകളുമുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകൾ ആണ് ഞാനൊന്ന് ലിസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഓർഡർ അനുസരിച്ച് നമുക്കങ്ങ് പോവാം. ഇതിൽ കുറേ സിനിമകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അത് അല്ല, എനിക്കിഷ്ടപ്പെടാത്ത പടങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ എൻ്റെ പ്ര ആ സമയത്ത് സിനിമ കണ്ട മൂഡും കാര്യങ്ങളും ഞാൻ അപ്രോച്ച് ചെയ്ത രീതിയും ഒക്കെ കൊണ്ടിട്ടായിരിക്കാം. ഡിമോണ്ടി കോളനി ടു, അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. രണ്ടാമത്തെ പാർട്ടിൻ്റെ ആ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കൊള്ളായിരുന്നു. പക്ഷേ പാക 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 പിന്നെ കൂറ വി എഫ് എക്സും ഒക്കെ വെച്ചിട്ട് അൽക്കുൽത്താക്കിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. മൊത്തത്തിൽ സെക്കൻഡ് ഹാഫ് എനിക്ക് ബോറടിച്ചു ഡിമോണ്ടി കോളനീസ് ടു. അതുപോലെ തന്നെയാണ് ധനുഷിൻ്റെ രായൻ. അല്ല, ഇത് പൂർണ്ണമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫൊക്കെ എനിക്ക് നല്ല രീതിയിൽ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇൻ്റർവെൽ ബ്ലോക്കൊക്കെ ഹെവി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ സെക്കൻഡ് ഹാഫിൽ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് ഉഴപ്പിക്കളഞ്ഞതിൻ്റെ ഒരു നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. രായൻ ധനുഷ് സംവിധാനം ചെയ്ത സിനിമ. അടുത്തത് അതും സെയിം അവസ്ഥയാണ്. ഒരു മാസ് മസാല പടം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്ത് അത്യാവശ്യം എനിക്ക് നന്നായിട്ട് ഫസ്റ്റ് ഹാഫൊക്കെ ആ ഒരു രീതിയിൽ ഓളത്തിൽ കണ്ടിരുന്ന സിനിമയായിരുന്നു. സെക്കൻഡ് ഹാഫ് വന്ന് പിന്നെയും കുറച്ച് നേരം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് ഫാമിലി സെൻറ്റിമെൻറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ കോമഡിയായിട്ട് കണ്ടു തീർത്ത ഒരു സിനിമയായിരുന്നു പുഷ്പ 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 ടു. എല്ലാമുണ്ടേ പുഷ്പയ്ക്ക് എന്നാൽ ചിലതോ ഇല്ല. അടുത്തത് കൊടുക്കുന്നത് വിശേഷം എന്നുള്ള സിനിമയ്ക്കാണ്. ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു ഈ സിനിമയുടേത്. സെക്കൻഡ് ഹാഫ് വന്നിട്ട് ഇതെങ്ങനെ തീർക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ തന്നെ നല്ല ലാഗും ബോറും ഒക്കെ അടിച്ചു. എബ്രഹാം ഓസ്ലർ തിയേറ്ററിൽ ഫസ്റ്റ് കണ്ട സമയത്ത് മമ്മൂക്ക ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ്, ഉണ്ടെന്ന് അറിഞ്ഞുകൂടാതെയാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. മമ്മൂക്ക വന്ന സീന് ഹെവി ആയിരുന്നു. അതെനിക്ക് റിവ്യൂലൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. അത്രയും മാത്രം തന്നെ ഈ പടത്തിലുള്ളത്. അങ്ങോട്ട് അതിൻ്റെ ലോജിക്കാണെങ്കിലും ട്വിസ്റ്റിംഗ് ആണെങ്കിലും ഒന്നും അത്രയ്ക്ക് ഇത് ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിട്ട് തോന്നിയ സിനിമയാണ് എബ്രഹാം ഓസ്ലർ. പ്രതീക്ഷിച്ച് പോയതിനനുസരിച്ചുള്ള ഒട്ടും ഈ പടം തന്നിട്ടില്ല. കൊണ്ടൽ സെയിം അവസ്ഥയാണ്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല മേക്കിംഗ് കാര്യങ്ങളും നല്ല പണിയെടുത്തിട്ടുണ്ടെങ്കിലും സെക്കൻഡ് ഹാഫിൽ കഥ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ അനാവശ്യ സീനുകളൊക്കെ കുത്തിക്കയറ്റിയിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവാതെ പോയ ഒരു സിനിമയായിരുന്നു കൊണ്ടൽ. ഇതുപോലെ തന്നെയാണ് കടകൻ. കടകൻ ഒരു ഗുഡ് ഫോർ നത്തിങ് ഫിലിമായിട്ടാണ്. ആക്ഷൻ ഒന്ന് രണ്ടെണ്ണം ചെറുക്കൻ്റെ ഹക്കീമിൻ്റെ സ്വാഗൊക്കെ കൊള്ളായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മലയാളി ഫ്രം ഇന്ത്യ തുടക്കമൊക്കെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പിന്നെ സ്ഥിരം പൊളിറ്റിക്സും മറ്റതൊക്കെ വെച്ചിട്ട് സെക്കൻഡ് ഹാഫ് വലിഞ്ഞ് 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 അങ്ങ് തീർന്ന നിവിൻ പോളിയുടെ ഈ വർഷത്തെ സിനിമ മലയാളി ഫ്രം ഇന്ത്യ. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ മലൈക്കോട്ടെ വാലിബൻ. ഇത് പിന്നെ കുറച്ചുകൂടി ഒരു നാടകം അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുന്ന രീതിയിൽ അവസാനം വരെ പോയി. ഈ ഗർഭത്തിൻ്റെ പരിപാടി വന്ന സമയത്ത് പിന്നെ അങ്ങോട്ട് കാണിച്ചതൊന്നും ഒട്ടും കൺവിൻസ്ഡ് ആയിട്ടില്ല. പിന്നെ അങ്ങോട്ട് മൊത്തം കോമഡി പരിപാടിയൊക്കെ ആയിരുന്നു. അവസാനത്തെ നമ്മളെ അങ്ങേരെ ഹരീഷ് പേരടിയുടെ പ്രതികാര കഥയൊക്കെ ഒരു അപരാധ കഥയായിരുന്നു. ഇത് നിങ്ങൾക്ക് നല്ല വിയോജിപ്പുള്ള സിനിമയായിരിക്കും. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഹിറ്റടിച്ച സിനിമയായിരുന്നു. എനിക്ക് ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, തിയേറ്ററിൽ തന്നെയാണ് പോയി കണ്ടത്. പക്ഷെ ഞാൻ നാലാമത്തെ സിനിമ, ഒരു ദിവസം കണ്ടില്ല നാലാമത്തെ സിനിമയായിട്ടാണ് ഈ പടം കണ്ടത്. എനിക്കൊരു തെലുങ്ക് സാധാരണ കൊമേഴ്ഷ്യൽ പടത്തിൽ കുറച്ച് ഡിവൈൻ എലമെൻറ്റ് കയറ്റി ഒരു സൂപ്പർ ഹീറോ സാധനം കയറ്റിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ എനിക്ക് വലുതായിട്ട് ഈ പടം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് നല്ല രീതിയിൽ ലാഗ് അടിച്ചു ഈ സിനിമ. ഹനുമാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. ഇതേ ടീമിൻ്റെ മുമ്പ് വന്ന സിനിമകൾ സോംബി റെഡ്ഡിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളാണ് കേട്ടോ. എനിക്കാണ് അതേ ദിവസം തന്നെ റിലീസായ ഒരു വിജയ് സേതുപതി സിനിമയാണ് മെറി ക്രിസ്മസ്. എനിക്ക് ഡാർക്ക് ഹ്യൂമർ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള ജോൺറയാണ്. ഒട്ടുമിക്ക പടങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാറുള്ളതാണ്. പക്ഷേ ഇത് ഭയങ്കര സ്ലോ ആയിട്ട് തോന്നി. കോൺസെപ്റ്റ് കൊള്ളായിരുന്നു, പക്ഷേ പിടിച്ചിരുത്തുന്ന രീതിയിൽ വന്നതായിട്ട് എനിക്ക് തോന്നിയില്ല മെറി ക്രിസ്മസ്. പിന്നെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സിനിമയാണ്, ഇപ്പോൾ തിയേറ്ററിൽ കിടക്കുന്ന സിനിമയാണ്. മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു, ഒരു എഫേർട്ട് കാണാനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സീനുകൾ കൊള്ളാമെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒരു വലിച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. രുതിരം, രാജ് ബി ഷെട്ടിയും അപർണ ബാലമുരളിയും അഭിനയിച്ച സിനിമ. ഗുമസ്തൻ ഞാൻ ഒ ടി ടി വന്നതിന് ശേഷമാണ് കണ്ടത്. ഞാൻ റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. നാല് സിനിമകളാകുമ്പോൾ റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നാല് സിനിമ കണ്ട അങ്ങനെയൊക്കെ പോയി ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. പിന്നെ ഈ പടം ഇത് നല്ല ഒരു ഒരു നല്ല പടത്തിലുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അനാവശ്യം ഒരു ബി ജി എം കുത്തിക്കയറ്റിയും വരണവനും പോണവനും എല്ലാം സ്ലോ മോഷൻ. ഒരു പോലീസുകാരായി ജീപ്പ് പുറത്ത് പുറത്തിറക്കണമെങ്കിൽ അവൻ ബ്രേക്ക് ചവിട്ടി താക്കോൽ ഓഫ് ചെയ്ത് വണ്ടി തുറന്ന് ഇറങ്ങി വരണ ഒരു സീൻ കഴിഞ്ഞ് എല്ലാ എല്ലാ രീതിയും സ്ലോ മോഷൻ നടന്നു വരുന്നു. സീരിയലിലൊക്കെ ഡയലോഗ് പറഞ്ഞിട്ട് അമ്മച്ചി ഒരു ഇങ്ങനെ നിൽക്കും പോലെ കുറേ നേരം ഇട്ട് വലിച്ച് വലിച്ച് എഴച്ച് കളഞ്ഞ്. എനിക്ക് ഈ പടം തീരെ വർക്കായിട്ടില്ല ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമ. കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അടുത്ത സിനിമ കഥ ഇന്ന് വരെ. കഥ ഇന്ന് വരെയിലെ ഒന്ന് രണ്ട് കഥകളും മൊമെൻറ്റും ഒക്കെ കൊള്ളായിരുന്നു. ചിലതൊക്കെ ഭയങ്കര ക്രിഞ്ചായിട്ടിരുന്നു, നല്ല ലാഗുണ്ടായി തിയേറ്ററിലിരുന്ന്. ആ പടവും എനിക്കത്ര വർക്കായില്ല. സ്വർഗവാസൽ നല്ല മേക്കിങ്ങും നല്ല കോൺസെപ്റ്റും നല്ല തീമും ഒക്കെ ആയിരുന്നു. പക്ഷേ എടുത്തു വന്നപ്പോഴേക്കും എൻഗേജിങ് ഫാക്ടറില്ലായിരുന്നു. നല്ല രീതിയിൽ ബോറടിച്ച ഒരു സിനിമയായിരുന്നു Swargavasal. Idiyan Chantho R D X ആക്കാൻ നോക്കി, അങ്ങോട്ടും എത്തിയില്ല ഇങ്ങോട്ടും എത്തിയില്ല. റിവ്യൂ ഇട്ട സമയത്ത് വേണമെങ്കിൽ ഒരിക്കൽ കാണാമെന്നാണ് പറഞ്ഞത്. പിന്നെ റിലീസിനന്ന് ആദ്യമേ വന്നിരുന്നു, ഒരു പടത്തിനെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് മാത്രം പറഞ്ഞതാണ്. എന്നെ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും എനിക്ക് ആ പടം വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ വൺ ടൈം മാറ്റോളെന്ന് പറഞ്ഞാണ് ഒരു വഴിപാടിനൊന്ന്. സറാ ഹട്കെ സറാ ബച്കെ ഹിന്ദി പടമാണ്. അത് ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്ത് നല്ല രീതിയിൽ പോകുമെന്ന് വിചാരിച്ച പടം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അങ്ങനെയൊക്കെ തീർത്ത് വെച്ച്. ഒരു പേര് ഭൈരവ കൊണ. ഈ കൊണ എനിക്ക് ഈ പടം ഈ ഫോൾക്ക് ടൈപ്പുള്ള തെലുങ്ക് പടങ്ങൾ ഇഷ്ടമാണ്. ഇതിൽ ഒന്നും ഇമോഷണൽ കണക്റ്റ് ആയിട്ടില്ല, എന്തൊക്കെയോ കാണിച്ചു വെച്ചിരിക്കുന്ന ഒരു സിനിമ.
ഗോട്ട്, ദളപതിയുടെ ഗോട്ട്. ഗോട്ട് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നൊരു വിജയ് പടമാണ്. ഞാൻ വിജയ് ഫാനാണ്. അത് ആ പ്രതീക്ഷ അതുപോലെ തന്നെ ആ, അങ്ങനെ വെങ്കട് പ്രഭു എന്തൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ട് ഏഹ്, കുറേ ചിരിച്ച് ഈ സിനിമ ഉണ്ട് എന്നുള്ളതാണ് ആകെപ്പാടെയുള്ള മിച്ചം. നാല് മണിക്ക് പോയിരുന്ന് കണ്ടതാണ് ഗോട്ട്. സിംഗം എഗെയിൻ, ഞാൻ അതിൻ്റെ റോസ്റ്റും റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഞാൻ ആ സിനിമ കണ്ടതാണ്. നല്ല ഗംഭീര കോമഡി ആയിട്ടുണ്ട് Singam again. Devara, Devara first half എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ചിരുന്നു. സെക്കൻഡ് ഹാഫ് കണ്ണിനുള്ളിൽ കാമന്നോട്ടം ആരാരിരോ. മിഷൻ ചാപ്റ്റർ വൺ നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പോയി കണ്ടതായിരുന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ച് അവസാനിപ്പിച്ച ഒരു സിനിമ. ചെക്ക്മേറ്റ്, നമുക്ക് എങ്ങനെ തലവേദന ഇല്ലാത്തവനും തലവേദന വരുത്താമെന്ന് കാണിച്ചു തന്ന ഒരു അനൂപ് മേനോൻ ഫിലോസഫി പടം. ജോക്കർ ടു ഫോളെ അതോ, നല്ല രീതിയിൽ ജോക്കർ താരാട്ട് പാടി ഉറക്കിയ cinema. Once upon a time in Kochi, എന്തിനാണ് കാണിച്ചതെന്ന് എനിക്ക് ആ സിനിമ ഇപ്പോൾ ഓർമ്മ പോലും ഇല്ലടാ. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട് റിവ്യൂ ഇട്ടാണ്, എന്തിനാണെന്ന് എൻ്റെ മൈൻഡിൽ പോലും ഇല്ല. അങ്ങനെ മറക്കാൻ ആഗ്രഹിച്ച് മറന്ന ഒരു സിനിമയാണ് Once Upon a Time in Kochi. Little Hearts, അങ്ങ് അങ്ങ് കുറച്ച് ചിരിക്കാനുണ്ട്, ബാക്കിയൊക്കെ ഏഹ്, ഒരുമാതിരി കണകുണാതിരിക്കും. പൊറാട്ട് നാടകം പൊളിറ്റിക്കൽ സറ്റയറാണ് ഉ- ഉദ്ദേശിച്ചത്. ഈ പടത്തിനെ ഇനി സറ്റയറാക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വരുമെന്ന് തോന്നുന്നു. ആരും കാണാത്തോണ്ട് അവർ രക്ഷപ്പെട്ടു. റോമിയോ, ഏഹ് വിജയ് ആന്റണിയുടെ സിനിമയാണ്. നല്ല കോമഡിയായിട്ട് മലങ്കൾട്ടായിട്ട് കണ്ടു തീർത്ത ഒരു സിനിമയായിരുന്നു. ഞാനതിൻ്റെ റോസ്റ്റ് വേണമെന്ന് വിചാരിച്ചൊക്കെ ഇരുന്നായിരുന്നു, പിന്നെ അതങ്ങ് മറന്നുപോയി. അതിൻ്റെ റോസ്റ്റ് വേണമെങ്കിൽ കമൻറ്റ് ഇടും. നിങ്ങളാരും കാണാത്തൊരു സിനിമയാണ്, അത്ര വലിയ ഹൈപ്പൊന്നുള്ള പടമൊന്നുമില്ല. അയ്യയ്യോ. തെക്ക് വടക്ക്, സുരാജിൻ്റെ പെർഫോമൻസ് ഒക്കെ വിനായകൻ്റെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം. പക്ഷേ കഥ എഴുതി കഥ എഴുതി അവസാനം എന്തെഴുതണമെന്ന് മറന്നുപോയി. ഗുണ്ടൂർക്കാരൻ, ആറ്റം ബോംബ്, രണ്ട് മൂന്ന് പാട്ടുകൾ മാത്രം കൊള്ളാം. തുണ്ട്, ഒരു തുണ്ട് വയ്ക്കാനുള്ള കഷ്ടപ്പാട് പോലീസുകാരൻ്റെ, ഈ കഷ്ടപ്പാട് നമുക്ക് വരെ ഫീൽ ചെയ്യും. ഓ, ഇത്രയും എന്തുവാ കഷ്ടപ്പാടാണ് ഒരു സിനിമയൊക്കെ കണ്ടു തീർക്കാനെന്നുള്ളത്. വിവേകാനന്ദൻ വൈറലാണ്, കമൽ സാർ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്, സോഷ്യൽ മെസ്സേജൊക്കെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. എല്ലാം ഒരുമാതിരി ഏച്ച് കെട്ടി ഓവറാക്കി ചളം കുളമാക്കി വെച്ചിട്ടുണ്ട്. ഫുട്ടേജ് നല്ലൊരു വെറൈറ്റി പിടിക്കാൻ നോക്കിയതാണ്, നല്ലൊരു എഫേർട്ടുണ്ട്. പക്ഷേ അത് മാത്രം പോരല്ല, എൻഗേജിങ് ആയിട്ടിരിക്കണ്ടേ. തിയേറ്ററിൽ നല്ല രീതിയിൽ ബോറടിച്ച ഒരു സിനിമയാണ്. വലിയ ലെങ്തൊന്നുമില്ല. ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ നോക്കും, മഞ്ജു വാര്യറൊക്കെ ഉണ്ട്. പതിനേഴാമത്തത് രത്നം എന്നുള്ള സിനിമയാണേ. ഷൂട്ട് ചെയ്യാൻ നേരത്ത് വിട്ടുപോയി, ക്ഷമിക്കൂ. സീക്രട്ട് ഹോം, സീക്രട്ട് ഹോം ഒരു ത്രില്ലർ പടമാണ്. കുറേ ഒ ടി ടി സമയത്ത്, കൊറോണയൊക്കെ ഉള്ള സമയത്ത് കുറേ ത്രില്ലറൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പത്രമായിട്ട് അവസാനമായിട്ട് തിയേറ്ററിൽ വന്നു പോയ സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത് സീക്രട്ട് ഹോം. പാലും പഴവും, പാലും പഴവും ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ച പടമാണ് തിയേറ്ററിൽ. നല്ല രീതിയിൽ ചിരിച്ച് മലങ്കൾട്ടായിട്ട് കണ്ട സിനിമയാണ്. ഞാൻ അതിൻ്റെ റോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. മലയാളം പടമല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇടാം. അരമനെ ഫോർ, പേടിപ്പിക്കാനുള്ള സീനുകളൊക്കെ കോമഡിയായിട്ടും കണ്ട്, കോമഡിയായിട്ട് കാണിച്ച സീനുകളൊക്കെ കണ്ട് പേടിച്ച ആ, ഒരു സിനിമയായിരുന്നു അരമനെ ഫോർ. ഹണ്ട്, ഒരു മരണം ഉണ്ടായിരുന്നു. നേഴ്സിന് പഠിക്കുക, ഡോക്ടറിന് പഠിക്കുകയാണ് ഭാവന, ഡോക്ടറിന് പഠിക്കുകയാണ്. രഞ്ജിത്ത് രഞ്ജി പണിക്കർ പാരാസൈക്കോളജി പഠിപ്പിക്കാൻ വരുന്നു. പിന്നെ കേസ് അന്വേഷിക്കുന്നു. അയ്യോ എന്തൊക്കെ ഷാജി കൈലാസിന്.
കുറേ വെട്ടലും ചുറ്റലും മാത്രം ഓർമ്മയുണ്ട്. ഹണ്ട്, തങ്കമണി, തങ്കമണി, തങ്കമണി ഞാൻ എൻ്റെ ലോക റെക്കോർഡിട്ട റിവ്യൂ ഇട്ട സിനിമയായിരുന്നു. നിശബ്ദമായിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ റിവ്യൂ തങ്കമണിയിലായിരുന്നു. അത്രയ്ക്ക് നല്ല സിനിമയാണ്. ഒ ടി ടിയിൽ ഇതുവരെ വന്നിട്ടില്ല. ബ്രദർ, ബ്രദർ ജയം രവിയുടെ ബ്രദർ ഫസ്റ്റ് ഹാഫ് എങ്ങനെ കണ്ടോണ്ടിരുന്ന് സെക്കൻഡ് ഹാഫ് അപരാധ സീരിയലാക്കി എടുത്തു വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഇനി അങ്ങോട്ടാണ് സിനിമകളുടെ ബഹളം. ഡബിൾ ഇസ്മാർട്ട്, തലയിൽ പെൺഡ്രൈവും കുത്തി നടക്കണ ഒരുത്തൻ്റെ പടം. അഭിനയമൊക്കെ പറഞ്ഞാൽ നാച്ചുറൽ ആക്ടിങ്. എന്തിനിങ്ങനെയൊക്കെ സിനിമ എടുത്ത് വയ്ക്കണമെന്നാണ് ആലോചിച്ച് പോയത്. തെലുങ്ക് പടമാണ്. ഞാൻ റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നപ്പോഴേക്ക് റീലോഡ് റോസ്റ്റ് ഇട്ട്. പിന്നെ എനിക്ക് അത് തന്നെയാണ് ഞാനും പറയായിരുന്നത്. പിന്നെ ഇനി ചുമ്മാ റിപ്പീറ്റ് ആക്കി അങ്ങേരെ ഇത് കോപ്പി അടിച്ചെന്ന് പറയിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാത്തത്. ഡബിൾ സ്മാർട്ട്. ബാഡ് ബോയ്സ് ഒരുപാട് വിവാദങ്ങളുണ്ടായ ഉണ്ണി വ്ളോഗ്സിന് തെറിവിളി കിട്ടിയ സിനിമയാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതായിരുന്നു. നല്ല രസമായിരുന്നു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ സാധിച്ചു. രണ്ട് പാട്ട് കൊള്ളായിരുന്നു. പിന്നെ പിന്നെ ഒ ടി ടി വരും ആ സിനിമ, അപ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇന്ത്യൻ ടു ഒരു അപരാധം പ്രതീക്ഷിച്ച് തന്നെ പോയാണ്. അതുപോലെ തന്നെ ഒരു അപരാധം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ചിരിച്ച് ആസ്വദിച്ച് കണ്ട ഒരു ഗംഭീര ബ്രഹ്മാണ്ഡ സിനിമയായിരുന്നു ഇന്ത്യൻ ടു. സൂപ്പർ സിന്ദഗി ഈ വർഷത്തെ ധ്യാനിൻ്റെ ഏറ്റവും മികച്ച ഒരു സിനിമ. അതിൽ നമ്മളെ കൺവിൻസിങ് സ്റ്റാർ വന്ന് കുറച്ച് ചിരിപ്പിച്ചല്ലാതെ ബാക്കിയെല്ലാം പൊളി. ലാൽ സലാം രജനീകാന്ത് ക്യാമിയോ ആണെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് മുഴുനീളം രജനീകാന്തുള്ള ഒരു സിനിമ. ലിമൊല ലിമൊല മതേതരത്വം പൂത്തൊലഞ്ഞ് തളിർത്ത് തിമിർത്ത് ആടി വാരി പളന്ന ഒരു സിനിമയായിരുന്നു. ഒ ടി ടി ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുമ്പോൾ എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണണം. ഞാൻ മാത്രം കണ്ടാൽ പോരല്ല, കാണണം. കങ്കുവ അത്രയും മോശം സിനിമയാണോ കങ്കുവ? അത്ര ടെക്നിക്കലി നന്നായിട്ടിരിക്കുന്ന സിനിമയിൽ ഇനി കുറ്റം പറഞ്ഞതിനാണ് എന്ന് കുറച്ച് പേര് വിചാരിക്കും. കുറച്ച് പേര് ഇത് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് വരേണ്ട സിനിമയിൽ ഇതെങ്ങനെ ഇവിടെ ഇട്ടെന്ന്. ഇതിനേക്കാളും നല്ല സാധനങ്ങളുണ്ട്. ഈ പറഞ്ഞില്ലേ, ഈ തിയേറ്ററിൽ കാണുമ്പം ഇത്രയും നമുക്കൊരു ട്രാൻസ് അവസ്ഥ സൃഷ്ടിച്ച ഒരു ഉന്മാദാവസ്ഥയെ കൊണ്ടെത്തിച്ച ഒരു സിനിമയായിരുന്നു. നാല് മണിക്ക് തുടങ്ങുമെന്നും പറഞ്ഞ് അഞ്ച് മണിക്ക് തുടങ്ങി. അതും പോട്ട്, അത്രയും നേരം ഉറക്കപ്പിച്ചിലിരുന്നിട്ട് സിനിമയെ ഉറങ്ങാനും സമ്മതിക്കൂല. എന്തോന്ന് ഇത്, എന്തൊരു ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്ക് അലറി ഉണർത്തും. അതിൻ്റെ ഇടയ്ക്ക് കൂടി മറ്റേ അങ്ങേരെ ഡി എസ് പിയുടെ ബി ജി എം കൂടി കയറ്റി ഈ പോനോ ഒരു വല്ലാത്ത ഒന്നും ഓർമ്മിക്കണ്ട. യോ യോ പൊടിച്ചത് നാൻ താൻ, ഏ ഹേ മുടിച്ചത് നാൻ താൻ. സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയകഥ. ടാ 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 ടാ. ഇന്നാത്ത കേസ് കൂടിൻ്റെ സ്പിൻ ഓഫ് ആക്കി ഇറക്കിയ സിനിമ എന്തരാണ് ഉദ്ദേശിച്ചതെന്നത് സംവിധാനം ചെയ്തവന് എന്നെ അറിയാം. തലപ്രാന്തെടുപ്പിച്ച സിനിമ ആനന്ദപുരം ഡയറീസ്. ഇത് ഞാൻ റിവ്യൂ ഇട്ടിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു റോസ്റ്റിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ അത് അങ്ങോട്ട് റിലീസ് ചെയ്യാം. മീനയൊക്കെ അഭിനയിച്ച സിനിമയാണ്, ഒന്നാം തരം സിനിമ. ഈ വർഷം ഈ സിനിമയുടെ പ്രത്യേകത എന്നെ സംബന്ധിച്ച് നോക്കുമ്പം, ഞാൻ രാവിലെ ഈ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് ഈ സിനിമ എന്താ ലൈസൻസിൻ്റെ ഇഷ്യൂ ആണെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മഹാരാജയ്ക്ക് പോയി, വൈകുന്നേരം വീണ്ടും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തു, തിയേറ്ററിൽ കയറി ഇൻ്റർവെൽ കഴിഞ്ഞ് കുറച്ചുകൂടി കണ്ടിട്ട് ഇറങ്ങിപ്പോയ ഒരു സിനിമ. ഈ വർഷം കണ്ടതിൽ ഞാൻ കംപ്ലീറ്റ് ആക്കാത്ത ഒരേ ഒരു പടം ഇതായിരുന്നു. വളരെ മികച്ച ഒരു അനുഭവം, മികച്ച സ്ക്രിപ്റ്റും മികച്ച പെർഫോമൻസും എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു ഗിർ. ഇതിനെ കവച്ച് വെട്ടാൻ ഒരു നല്ലൊരു സിനിമ ഇനിയില്ല. അതുകൊണ്ട് ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് തിയേറ്ററിൽ എന്തോ ഭാഗ്യം ഞാൻ പോയപ്പോഴേക്കും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് കാണാൻ പറ്റാത്തത്. മാർട്ടിൻ.
എന്തരാ വരട്ടെ ഏട്.